ഓട്ടുപാറ കലയിൽ വൻ ഡിസ്കൗണ്ട് മേള. ആയിരം രൂപ വിലയുള്ള ഫാൻസി സാരികൾ ഇരുന്നൂറ് രൂപ മുതൽ, ആയിരത്തഞ്ഞൂറ് രൂപ വിലയുള്ള ചുരിദാറുകൾ ഇരുന്നൂറ്റമ്പത്, മുന്നൂറ് രൂപയ്ക്ക്. വരൂ, കലയിലേക്ക്, സ്വന്തമാക്കൂ അടിപൊളി ഓഫറുകൾ. കലാ textiles, Ottupara. Contact zero four double eight four two three two six five two.
Palakkad മദ്യനിർമ്മാണശാലയ്ക്ക് അനുമതി നൽകിയതിൽ പ്രതിഷേധിച്ച് മദ്യനിരോധന സമിതി തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൃശൂർ നഗരത്തിൽ പന്തം കൊളുത്തി പ്രകടനം സംഘടിപ്പിച്ചു. മദ്യനിരോധന സമിതി സംസ്ഥാന സെക്രട്ടറി പി എം ഹബീബുള്ള പ്രകടനം ഉദ്ഘാടനം ചെയ്തു.
കുടിവെള്ളത്തിനു വേണ്ടി തൊണ്ടവരണ്ട് നടക്കുന്ന പാലക്കാട്ടെ ജനതയുടെ വായിലേക്ക് മദ്യമൊഴിച്ചു കൊടുക്കുന്ന ക്രൂരമായ നടപടിയാണ് എലപ്പുള്ളിയിൽ മദ്യോൽപാദനശാലയ്ക്ക് അനുമതി നൽകിയതിലൂടെ സർക്കാർ ചെയ്തിരിക്കുന്നതെന്ന് മദ്യനിരോധന സമിതി സംസ്ഥാന സെക്രട്ടറി പി എം ഹബീബുള്ള കുറ്റപ്പെടുത്തി. പിണറായി സർക്കാർ അധികാരമേൽക്കുമ്പോൾ ഇരുപത്തിയൊൻപത് ബാർ ഉണ്ടായിരുന്നത് ഇപ്പോൾ ആയിരത്തോടടുക്കുകയാണ്. മദ്യപ്രളയവും ലഹരി മരുന്നുകളുടെ അതിപ്രസരവും കേരളത്തെ ദുരന്തമുഖത്തേക്കാണ് സർക്കാർ നയിക്കുന്നതെന്നും കൂട്ടിച്ചേർത്തു. പാലക്കാട് മദ്യനിർമ്മാണശാലയ്ക്ക് അനുമതി നൽകിയതിൽ പ്രതിഷേധിച്ച് മദ്യനിരോധന സമിതി തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നഗരത്തിൽ നടത്തിയ പന്തംകൊളുത്തി പ്രകടനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. പ്രസിഡന്റ് ആന്റണി പന്തല്ലൂക്കാരൻ അധ്യക്ഷത വഹിച്ചു. സജീവൻ നടത്തറ, ജോൺസൺ ചുങ്കത്ത്, എ മോഹൻദാസ്, ജോസ് കൊച്ചേക്കാടൻ, ജോണി ചക്കാലമുറ്റം, പത്മിനി ശശിധരൻ എന്നിവർ പ്രസംഗിച്ചു. പ്രകടനത്തിന് Martin Perekkadan, Johnny Chittilappilly, K B Sudhakaran, V J Benny, Poly Kuttikkadan, C D Francis എന്നിവർ നേതൃത്വം നൽകി. V C V news, Thrissur.